വ്യക്തമായ ഭൂരിപക്ഷം കിട്ടിയിട്ടും നാവായിക്കുളം പഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെടുന്നത് ഇത് രണ്ടാം തവണ. രണ്ടായിരത്തിലാണ് പഞ്ചായത്തിലാദ്യമായി യു ഡി എഫ് വിമതർ അട്ടിമറി നടത്തി ഭരണം പിടിക്കുന്നത്. അന്ന് പതിനേഴ് വാർഡുകളായിരുന്നു. യു ഡി എഫിന് പതിനൊന്ന് സീറ്റും എൽ ഡി എഫിന് ആറ് സീറ്റ്. എൽ ഡി എഫിലെ അന്നത്തെ പാർട്ടികളുടെ കക്ഷിനില ഇങ്ങനെ: സി പി എം നാല്, ആർ എസ് പി ഒന്ന്, സി പി ഐ ഒന്ന്. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണം. യു ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്ന നാവായിക്കുളത്ത് ഡി സി സി നേതൃത്വം ഇടപെട്ട് പ്രസിഡന്റായി കുടവൂരിൽ നിന്നുള്ള നജ്മുനിസയെയും വൈസ് പ്രസിഡന്റായി നാവായിക്കുളം ഗോപാലകൃഷ്ണൻ നായരെയും തീരുമാനിച്ചു. എന്നാൽ കോൺഗ്രസ് മെമ്പറായിരുന്ന അഡ്വക്കേറ്റ് ബാലചന്ദ്രന്റെ വിമത ഗ്രൂപ്പ് സി പി എം മെമ്പറായിരുന്ന അഡ്വക്കേറ്റ് രാജുവിനെ സമീപിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പിന്തുണ ആവശ്യപ്പെട്ടു. Advocate Balachandran, A R Basheer, K M Jockey, Naseera Baby, I B Bindu എന്നിവരായിരുന്നു കോൺഗ്രസ് വിമത മെമ്പർമാർ. C P M party committee കൂടി കോൺഗ്രസ് വിമത വിഭാഗത്തെ പിന്തുണയ്ക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ എൽ ഡി എഫിന്റെ ആറ് മെമ്പർമാർ കോൺഗ്രസ് വിമത ഗ്രൂപ്പിലെ നസീറ ബീബിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അഡ്വക്കേറ്റ് ബാലചന്ദ്രനെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും പിന്തുണച്ചു. വിമതപക്ഷത്തിന് പതിനൊന്ന് വോട്ടും യു ഡി എഫ് ഔദ്യോഗിക പക്ഷത്തിന് ആറ് വോട്ട് മാത്രമാണ് കിട്ടിയത്. ജി കെ ഉണ്ണികൃഷ്ണൻ നായർ, വിശ്വംഭരൻ, നജ്മുനിസ, ലേഖ, ഗോപാലകൃഷ്ണൻ നായർ, നദീറ എന്നിവരായിരുന്നു കോൺഗ്രസിലെ ഔദ്യോഗിക വിഭാഗം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജഹാൻ, ബാലകൃഷ്ണപിള്ള, അനിൽകുമാർ, ബേബി രവീന്ദ്രൻ, ആർ എസ് പിയിലെ ഷെരീഫ് സാർ, സി പി ഐയിലെ മണിലാൽ എന്നിവരായിരുന്നു എൽ ഡി എഫ് മെമ്പർമാർ. അട്ടിമറിയിലൂടെ ഭരണം പിടിച്ച യു ഡി എഫ് വിമതപക്ഷം ഒന്നര വർഷം പഞ്ചായത്ത് ഭരിച്ചപ്പോൾ കോൺഗ്രസ് അവിശ്വാസം കൊണ്ടുവന്ന് ഭരണസമിതിയെ പുറത്താക്കി. തുടർന്ന് നജ്മുനിസ പ്രസിഡന്റായും ഗോപാലകൃഷ്ണൻ നായർ വൈസ് പ്രസിഡന്റുമായി. രണ്ടായിരത്തി മൂന്നിൽ എൽ ഡി എഫ് വീണ്ടും അവിശ്വാസം കൊണ്ടുവന്നു. ആ ഭരണസമിതിയെ പുറത്താക്കി. വീണ്ടും നസീറ ബിബി പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായി ബാലചന്ദ്രൻ നായരും. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് വീണ്ടും അവിശ്വാസം കൊണ്ടുവന്നു. നസീറ ബിബിയെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും പുറത്താക്കി. വൈസ് പ്രസിഡന്റായ ബാലചന്ദ്രനെതിരെ അവിശ്വാസം കൊണ്ടുവന്നെങ്കിലും പാസ്സായില്ല. തുടർന്ന് കോൺഗ്രസ് വിമത മെമ്പർമാരുടെ പിന്തുണയോടെ സി പി എം മെമ്പറായ ബേബി രവീന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലേക്ക്. വ്യക്തമായ ഭൂരിപക്ഷം കൊടുത്തിട്ടും അധികാരത്തിന് വേണ്ടിയുള്ള കോൺഗ്രസിലെ തമ്മിലടി മൂലം ഭരിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ തമ്മിലടിക്ക് ജനങ്ങൾ പാഠം പഠിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ രണ്ട് സീറ്റ് കൂടി വർദ്ധിച്ചു വാർഡുകളുടെ എണ്ണം പത്തൊമ്പതായി. എൽ ഡി എഫ് പതിനാല് സീറ്റ് നേടി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കോൺഗ്രസ് അഞ്ച് സീറ്റുകളിലായി ചുരുങ്ങി. എ ഷാജഹാൻ പ്രസിഡന്റായും ബേബി രവീന്ദ്രൻ വൈസ് പ്രസിഡന്റായും അഞ്ച് വർഷക്കാലം ഭരിച്ചു. രണ്ടായിരത്തി പത്തിൽ പഞ്ചായത്തിൽ രണ്ട് വാർഡുകൾ കൂടി കൂടി. മൊത്ത വാർഡുകളുടെ എണ്ണം ഇരുപത്തിയൊന്നായി. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പതിനഞ്ച് സീറ്റ് ലഭിച്ചു. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായതിനാൽ ബേബി രവീന്ദ്രൻ വീണ്ടും പ്രസിഡന്റായി. വൈസ് പ്രസിഡന്റായി മനോജും. കൃത്യം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം കേരള രാഷ്ട്രീയത്തെ ഞെട്ടിച്ച അടുത്ത അട്ടിമറി നാവായിക്കുളത്ത് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൊത്തം ഇരുപത്തിനാല് സീറ്റ്. കോൺഗ്രസിന് പന്ത്രണ്ട്, എൽ ഡി എഫിന് ആറ്, ബി ജെ പിക്ക് ആറ് എന്നിങ്ങനെ കക്ഷിനില. ഭരിക്കാനുള്ള വ്യക്തമായ ഭൂരിപക്ഷം. എന്നാൽ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ പിടിവലി. എം എം താഹ പക്ഷം കുടവൂർ നിസാമിനെയും വർക്കല കഹാർ പക്ഷം കല്ലമ്പലം ജിഹാദിനെയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തു. തർക്കം രൂക്ഷമായപ്പോൾ പരിഹാരമെന്ന നിലയിൽ ആദ്യത്തെ രണ്ടര വർഷക്കാലം ജിഹാദിനും പിന്നീടുള്ള രണ്ടര വർഷക്കാലം കുടവൂർ നിസാമിനും. ഈ ഫോർമുല അംഗീകരിക്കാൻ എം എം താഹ പക്ഷം തയ്യാറായില്ല.
തുടർന്ന് നടന്ന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ കൂട്ടുപിടിച്ച് യു ഡി എഫിന്റെ നാല് മെമ്പർമാർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസ് മെമ്പർ ആസിഫ് കടലിനെ നോമിനേറ്റ് ചെയ്തു. എൽ ഡി എഫിന്റെ ആറും യു ഡി എഫിന്റെ നാലും ഉൾപ്പെടെ പത്ത് വോട്ടുകൾ നേടി ആസിഫ് പ്രസിഡന്റ് പദവിയിലേക്ക്. ഔദ്യോഗിക വിഭാഗത്തിലെ ജിഹാദിന് എട്ട് വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. എൽ ഡി എഫ് പിന്തുണയോടെ യു ഡി എഫ് വിമത റീന ഫസൽ വൈസ് പ്രസിഡന്റായി പിന്നീട് രാജിവെച്ചു. കോൺഗ്രസിൽ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയും ഗ്രൂപ്പ് കളിയും അട്ടിമറിയും ഇത് നാവായിക്കുളത്ത് ആദ്യമല്ല. വ്യക്തമായ ഭൂരിപക്ഷം കിട്ടിയിട്ടും ഭരിക്കാൻ കഴിയാത്ത സാഹചര്യം. പഞ്ചായത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. Political desk, Kallambalam News.